നമസ്കാരം. തലസ്ഥാന ജില്ലയിൽ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്, തിരുവനന്തപുരവും ആറ്റിങ്ങലും. കൊല്ലം ജില്ലയുടെ ചില ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുന്ന ആറ്റിങ്ങലിൽ മന്ത്രിയും എം എൽ എയും എം പിയും തമ്മിലാണ് മത്സരം. ഇടതുപക്ഷത്തിന് ഏറ്റവും അധികം ആധിപത്യമുള്ള സംസ്ഥാനത്തെ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് ആറ്റിങ്ങൽ. പണ്ടൊക്കെ കോൺഗ്രസ്സുകാർ ജയിച്ചിരുന്നെങ്കിലും കഴിഞ്ഞ കുറേ കാലമായി സി പി എമ്മിൻ്റെ ആധിപത്യമാണ്. കഴിഞ്ഞ തവണ ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രനെ അവിടെ നിയോഗിച്ചതോടെ ബി ജെ പി വലിയ തോതിൽ മുന്നേറ്റമുണ്ടാക്കി. ശോഭാ സുരേന്ദ്രന്റെ സാന്നിധ്യവും രാഹുൽ ഗാന്ധി അനുകൂല തരംഗവും ഒരുമിച്ച് ചേർന്നതോടെ കഴിഞ്ഞ കുറേ കാലത്തിന് ശേഷം ആറ്റിങ്ങൽ യു ഡി എഫ് കൊണ്ടുപോവുകയായിരുന്നു. അതിനുവേണ്ടി തന്ത്രജ്ഞനായ, സമ്പന്നനായ, സൗമ്യനായ അടൂർ പ്രകാശിനെയാണ് കോന്നിയിൽ നിന്നും കോൺഗ്രസ് ആറ്റിങ്ങൽ ഇറക്കിയത്. അഞ്ചു വർഷം കൊണ്ട് ആറ്റിങ്ങലിന്റെ സ്വന്തമായി അടൂർ പ്രകാശ് വളർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് തലസ്ഥാനത്തെ ഏറ്റവും മിടുക്കനായ സി പി എം നേതാവായ ജോയിയെ തന്നെ സി പി എം കളത്തിലിറക്കിയത്. ഒരേ സമയം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും എം എൽ എയും ആയിരിക്കുക വളരെ അപൂർവമായി സംഭവിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഒരാളെ തന്നെ എം പി ആക്കാൻ ഇറക്കണമെങ്കിൽ സി പി എമ്മിൽ എത്ര സ്വീകാര്യത ജോയിക്കുണ്ടെന്ന് ഓർക്കണം. ജോയിയുടെ ജനപ്രീതിയും സി പി എമ്മിന്റെ മുൻകൈയുമാണ് ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷയെങ്കിൽ സൗമ്യതയോടെ കീഴടക്കിയ അടൂർ പ്രകാശിന്റെ പുഞ്ചിരിയും പ്രാഗൽഭ്യവുമാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. അവിടെയാണ് അഞ്ചു വർഷം കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരനെ ആറ്റിങ്ങലിൽ പരീക്ഷിച്ച് ബി ജെ പി അരക്കൈ നോക്കുന്നത്. മുരളീധരൻ രംഗത്തിറങ്ങിയതോടെ ആറ്റിങ്ങൽ യഥാർത്ഥത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ത്രികോണ മത്സരവേദികളിൽ ഒന്നായി മാറി. തിരുവനന്തപുരത്ത് നായർ സ്ഥാനാർത്ഥിയെ മാത്രം നിർത്തുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് തന്ത്രജ്ഞനായ മുരളീധരൻ കാലേക്കൂട്ടി തന്നെ ആറ്റിങ്ങലിൽ പണി തുടങ്ങിയത് മുരളീധരന് വലിയ മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങൽ ഇക്കുറി നടക്കുന്നത് ത്രികോണ മത്സരമാണ്. എന്നാൽ തലസ്ഥാന നഗരത്തിന്റെ അവസ്ഥ അങ്ങനെയല്ല. കഴിഞ്ഞ കുറേ കാലമായി സംസ്ഥാനത്തെ ലോക്സഭാ മത്സരത്തിലെ ഏക ത്രികോണ മത്സരവേദിയാണ് Thiruvananthapuram. Thiruvananthapuram മണ്ഡലത്തിലെ ഒട്ടുമിക്ക നിയമസഭാ മണ്ഡലങ്ങളും എൽ ഡി എഫിന്റെ അധീനതയിലാണെങ്കിലും കഴിഞ്ഞ കുറേ കാലമായി യു ഡി എഫിന്റെ കുത്തകയായി മാറിയിരിക്കുന്നു ലോക്സഭാ മണ്ഡലം. രണ്ടായിരത്തി ഒൻപത് മുതൽ മൂന്ന് തവണ തുടർച്ചയായാണ് കോൺഗ്രസിന് വേണ്ടി shashi tharoor ജയിച്ച് കയറിയത്. രണ്ടായിരത്തി പതിനാലിൽ ഒ രാജഗോപാലിനെ കളത്തിലിറക്കി പതിനയ്യായിരം വോട്ടുകളുടെ വ്യത്യാസത്തിൽ മാത്രം ശശി തരൂരിനെ വിരട്ടിയ പാരമ്പര്യമാണ് ബി ജെ പിയുടെ ആത്മവിശ്വാസം. അങ്ങനെയാണ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ബി ജെ പി രണ്ടാമതെത്തിയത്. ആ ആത്മവിശ്വാസത്തിൽ ബി ജെ പി കളത്തിലിറക്കുന്നത് ബി ജെ പിക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരെയാണ്. ഇക്കുറിയെങ്കിലും മൂന്നാമതെത്തരുതേ എന്ന വാശിയിൽ സി പി ഐ അവർക്ക് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനെ കളത്തിലിറക്കി. ഇതോടെ ആശയക്കുഴപ്പത്തിലായത് തലസ്ഥാനത്തെ വോട്ടർമാരാണ്. അന്യം നിന്നു പോകുന്ന രാഷ്ട്രീയ നന്മയുടെ പ്രതീകമാണ് സി പി ഐയുടെ സ്ഥാനാർത്ഥിയായ pannyan raveendran.
പതിനെട്ടാമത്തെ വയസ്സിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പേരിൽ ജയിലിൽ പോയി കണ്ണൂരുകാരൻ തന്റെ ജീവിതം മുഴുവൻ സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി മാറ്റിവെച്ചു. പക്ഷേ ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പിൽ എം പി ആകാനുള്ള ഭാഗ്യം മാത്രമേ അദ്ദേഹത്തിന് പാർലമെന്ററി ജനാധിപത്യത്തിൽ കിട്ടിയുള്ളൂ. രാഷ്ട്രീയം ധനസമ്പാദനത്തിനുള്ള വഴിയായി മാറുമ്പോൾ ഇപ്പോഴും വാടക വീട്ടിൽ താമസിച്ച് ലാളിത്യത്തിന്റെ പ്രതീകമായി മാറിയ pannyan raveendran തന്നെയാണ് തിരുവനന്തപുരത്തെ താരം. പക്ഷെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോഴേക്കും പന്ന്യൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. നന്മയുടെയും ലാളിത്യത്തിന്റെയും സ്ഥാനാർത്ഥിയെ അല്ല, മികവിന്റെയും പ്രാഗൽഭ്യത്തിന്റെയും സ്ഥാനാർത്ഥിയാണ് തലസ്ഥാനം എക്കാലത്തും തെരഞ്ഞെടുക്കുന്നത്. തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികളും തിരുവനന്തപുരംകാരല്ല. pannyan raveendran കണ്ണൂരുകാരനാണെങ്കിൽ തൃശൂർ ദേശമംഗലംകാരനാണ് rajeev chandrasekhar, shashi tharoor പാലക്കാട്ടുകാരനും. പക്ഷെ വിശ്വപൗരൻ എന്ന ഇമേജിലാണ് ശശി തരൂരിനെ കഴിഞ്ഞ മൂന്ന് തവണയും തിരുവനന്തപുരംകാർ തെരഞ്ഞെടുത്തത്. ആ ഇമേജിന് ഇപ്പോഴും കോട്ടമൊന്നും തട്ടിയിട്ടില്ല. സംസ്ഥാനത്തെ രക്ഷിക്കാൻ കെൽപ്പുള്ള ഭാവി മുഖ്യമന്ത്രിയായും മോദി പ്രഭാവം അവസാനിച്ചാൽ രാജ്യത്തെ പ്രധാനമന്ത്രിയായും ഒക്കെ കരുതപ്പെടുന്ന ശശി തരൂരിനെ തള്ളിക്കളയാൻ തലസ്ഥാനവാസികൾക്ക് താല്പര്യമില്ല എന്നതാണ് വാസ്തവം. നടപ്പിലും ഉടുപ്പിലും സംഭാഷണത്തിലും എഴുത്തിലുമൊക്കെ വിശ്വപൗരന്റെ ഗമ കാത്തു സൂക്ഷിക്കുന്ന shashi tharoor തിരുവനന്തപുരംകാരെ സംബന്ധിച്ചിടത്തോളം അഭിമാന നേതാവ് തന്നെയാണ്. ലോകത്തെവിടെ ചെന്നാലും ഭരണാധികാരികൾക്കൊപ്പം ഇരിപ്പിടം കൊടുക്കുന്ന തരൂർ, എഴുത്തുകാരൻ എന്ന നിലയിൽ ലോകപ്രശസ്തനായ തരൂർ തങ്ങളുടെ നേതാവായതിൽ അഭിമാനിക്കുന്നവരാണ് തിരുവനന്തപുരംകാർ. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ മൂന്ന് തവണയും തരൂരിനെ തിരുവനന്തപുരംകാർ ജയിപ്പിച്ചു വിട്ടത്. രണ്ടായിരത്തി ഒൻപതിൽ ആദ്യം തെരഞ്ഞെടുക്കപ്പെട്ട തരൂർ ഒട്ടേറെ വിവാദങ്ങളിൽ ഉൾപ്പെട്ടിട്ടും പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് എന്ന കേവല ഭൂരിപക്ഷത്തിൽ ആളുകൾ ജയിപ്പിച്ചത് അതുകൊണ്ട് തന്നെയാണ്. രണ്ടായിരത്തി ഒൻപതിൽ ഒരു ലക്ഷം വോട്ടിന് കേവലം രണ്ട് വോട്ട് മാത്രം കുറവായിരുന്നു തരൂരിന്റെ ഭൂരിപക്ഷം എന്നോർക്കണം. രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്നാം തവണ തരൂർ മത്സരിക്കുമ്പോൾ ഒരു ലക്ഷത്തിന് കേവലം പതിനൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിപ്പിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് തരൂരിന് അത്ര അനായാസമാവണമെന്നില്ല. തരൂർ രണ്ടാം തവണ മത്സരിക്കാനെത്തിയ രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായിരുന്ന എതിർപ്പോ അകൽച്ചയോ ഇപ്പോഴില്ല എന്നത് വാസ്തവമാണ്. എന്നാൽ തരൂരിന്റെ മത്സര ജീവിതത്തിലെ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയെ ബി ജെ പി കളത്തിലിറക്കിയതോടെ രണ്ട് വിശ്വപൗരന്മാരിൽ ആരെ ജയിപ്പിക്കണം, രണ്ട് മിടുക്കന്മാരിൽ ആരെ ജയിപ്പിക്കണം എന്ന ആശയക്കുഴപ്പത്തിലാണ് തിരുവനന്തപുരം എത്തപ്പെട്ടിരിക്കുന്നത്. തരൂരിനെ പോലെ തന്നെ വിശ്വപൗരനാണ് രാജീവ് ചന്ദ്രശേഖരും. തൃശൂർ ദേശമംഗലംകാരനാണെങ്കിലും ജനിച്ചത് ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ്. അപ്പൻ ഒരു വ്യോമസേന ഓഫീസറായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ വിദ്യാഭ്യാസകാലം രാജ്യവ്യാപകമായി പല സംസ്ഥാനങ്ങളിലേക്കും ചേക്കേറിയായിരുന്നു. പിന്നീട് ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് അമേരിക്കയിലെ ഷിക്കാഗോയിലും. കമ്പ്യൂട്ടർ വിപ്ലവം തുടങ്ങിയ സമയത്ത് ഇന്റലിലെ സുപ്രധാനമായ തസ്തിക വഹിച്ച rajeev chandrasekhar തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ രാജ്യത്തെ I T വിപ്ലവത്തിന് ചുക്കാൻ പിടിക്കാൻ ഇങ്ങോട്ട് മടങ്ങുന്നു. ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിച്ച് ബി പി എൽ മൊബൈൽ എന്ന രാജ്യത്തെ ഏറ്റവും ആദ്യത്തെ മൊബൈൽ കമ്പനിക്ക് തുടക്കമിടുന്നു. അവിടെ നിന്നും രാജ്യത്തെ പ്രധാനപ്പെട്ട സംരംഭകരിൽ ഒരാളായി മാറിയതിനു ശേഷമാണ് കഴിഞ്ഞ പതിനെട്ട് വർഷമായി രാജ്യസഭാംഗത്വത്തിൽ തുടരുന്നത്. ആറു വർഷം മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് വരെ കർണാടകയിൽ നിന്നും സ്വതന്ത്രനായി രാജ്യസഭാംഗമായെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ബി ജെ പിക്കാരനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇന്ത്യയെ ഡിജിറ്റൽ വിപ്ലവത്തിലേക്ക് നയിക്കാൻ നരേന്ദ്രമോദി തീരുമാനമെടുത്തപ്പോൾ ആ ചുമതല ഏൽപ്പിച്ചത് രാജീവ് ചന്ദ്രശേഖരനായിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷവും കേന്ദ്രമന്ത്രി എന്ന നിലയിൽ I T വിപ്ലവത്തിന് ചുക്കാൻ പിടിക്കുകയാണ് rajeev chandrasekhar. അങ്ങനെ തരൂരിനൊത്ത എതിരാളിയായി മറ്റൊരു വിശ്വപൗരനായി rajeev chandrasekhar രംഗത്തെത്തുമ്പോൾ തരൂരിന് വോട്ട് ചെയ്യണോ അതോ രാജീവ് ചന്ദ്രശേഖരന് വോട്ട് ചെയ്യണോ എന്ന ആശയക്കുഴപ്പത്തിലാണ് തലസ്ഥാനവാസികൾ. തരൂരിന്റെ എഡ്ജ് എന്ന് പറയുന്നത് രാഷ്ട്രീയം മടുത്ത പ്രൊഫഷണലുകളും യുവാക്കളുമായിരുന്നു. അവർക്കാർക്കും തരൂരിനോട് ഇപ്പോൾ എതിർപ്പൊന്നുമില്ല. എന്നാൽ അവരിൽ പലരും ചിന്തിക്കുന്നത് ഇപ്പോൾ തന്നെ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരെ ജയിപ്പിച്ചാൽ അദ്ദേഹം ക്യാബിനറ്റ് പദവിയോടെ കേന്ദ്രമന്ത്രിയാവുകയും വലിയ മാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ചെയ്യുമെങ്കിൽ ആയിക്കൂടെ എന്നാണ്. രണ്ട് മികച്ച സ്ഥാനാർത്ഥികൾ ഒരേപോലെ മത്സരിക്കുമ്പോൾ രാഷ്ട്രീയമില്ലാത്ത പ്രൊഫഷണലുകൾക്കും പുതിയ തലമുറയ്ക്കും ഈ രണ്ടു പേരിൽ ആരെ ജയിപ്പിച്ചാലായിരിക്കും കൂടുതൽ ഗുണമെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടി വരും. ആ ഉത്തരം കണ്ടെത്തൽ തന്നെയാണ് തരൂരും രാജീവ് ചന്ദ്രശേഖരും തമ്മിലുള്ള മത്സരം കടുപ്പിക്കുന്നത്. തിരുവനന്തപുരംകാർ അക്ഷരാർത്ഥത്തിൽ ആശയക്കുഴപ്പത്തിലാണ്. രാഷ്ട്രീയ ലാളിത്യത്തിന്റെയും നന്മയുടെയും പ്രതീകമായ pannyan raveendran മൂന്നാമതായിക്കോട്ടെ എന്നവർ തീരുമാനിച്ചു കഴിഞ്ഞു. എന്നാൽ മിടുക്കന്മാരായ രണ്ട് സ്ഥാനാർത്ഥികളിൽ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന ആശയക്കുഴപ്പം അവരെ ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു.